ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൃശ്ശൂർ ജില്ലയിലുള്ള ചിമ്മിനി ഡാമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു, നമ്മൾ ആ റൂട്ടിലേക്ക് പോവുകയാണ്. ചുറ്റും വനങ്ങളൊക്കെയാണ്. സോ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഓക്കെ, അത് നമ്മൾ ഡാമിലേക്ക് എത്തിക്കഴിഞ്ഞു. ഡാമിൽ വെള്ളം കുറവാണ്. നമ്മൾ കുറേ ആളുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം ആയതുകൊണ്ടാണ്, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ആൾ കുറവ്. സാധാരണ ഒരു സാറ്റർഡേ ഈവനിങ്ങിലൊക്കെയാണ് ആളുകൾ കുറച്ച് കൂടുതലായിട്ടുള്ളത്. നമ്മൾ ഈ ഇന്ന് ഇപ്പം ഈ കാണുന്ന ആ ഒരു മലനിരകൾ പോലുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും മുൻപ് വെള്ളത്തിനടിയിൽ തന്നെ ആയിരുന്നു. ശരിക്കും ഫാമിലിയായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാർക്കുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ് കൊട്ടവള്ളം. കൊട്ട നമ്മുടെ പണ്ടത്തെ പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും കുട്ടവള്ളത്തിലുള്ള സഞ്ചാരമൊക്കെ. ശരിക്കും അതൊക്കെ ശരിക്കും നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കതിലേക്കൊന്ന് കയറി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം.
ഹായ് ഗായ്സ്, ഞങ്ങളിതാ കൊട്ടവഞ്ചിയിലാണ്. ഞങ്ങൾ നാലുപേരുണ്ട്. ഞങ്ങൾ ഈ ഡാമിന്റെ ഉൾഭാഗങ്ങളിലേക്കൊക്കെ പോവാണ്.
ഉൾഭാ
എന്താണെന്ന് അറിയില്ല.
സന്ദീപേട്ടന്റെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ആദ്യമായിട്ടാണ്.
നിങ്ങൾ ഒരുമാതിരി വർത്താനം പറയല്ലേ ഉൾഭാഗങ്ങളിലേക്ക്.
ഞങ്ങളെ കണ്ടിട്ട് പരിചയമുണ്ടാവില്ലായിരിക്കും.
അതാ ആഴങ്ങളുടെ അഗാധതയിലേക്ക്, അങ്ങനെയല്ല പറയണ.
എത്ര അടി ഉണ്ടെന്ന് പറഞ്ഞ നൂറ്റമ്പത് അടിയാ.
ചേട്ടാ, ഫോൺ നോക്കിക്കോ, നിങ്ങളുടെ ഫോൺ അത്യാവശ്യം വിലയുള്ള ഫോണാ.
താഴെ പോയ.
ഇതൊരു നൂറ്റി അൻപത് അടി കാണുമായിരിക്കും. ഞങ്ങളാ ഒരു നൂറ്റൻപത് അടി പൊക്കത്തിലൂടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, നൂറിന് മുകളിലുണ്ട്.
സൂപ്പർ സൂപ്പർ, എല്ലാവരും ഇത് എക്സ്പ്ലോർ ചെയ്യുക.
അള ഇതിന്റെ ആഴമളക്കാൻ വേണ്ടി പോയവരാരും തിരിച്ചു വന്നിട്ടില്ല എന്നാണ് ചരിത്രം.
സൂപ്പറാണ്, സൂപ്പർ വൈബ്.